ഇജാതി പൊട്ടക്കണ്ടൊക്കെ ഉണ്ടെങ്കിലേ പട്ടിക്ക് കണ്ട അത്യാവശ്യം തിരിച്ചറിഞ്ഞ രീതിയിലെങ്കിലും ആക്കി വെക്കണം, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പണികളൊക്കെ കിട്ടും.
പണിയും കഴിഞ്ഞ് വീട്ടിലെത്തിയതിനു ശേഷമാണ് ഈ കോള് വരുന്നത്, ഒരു നായ വെള്ളത്തിൽ വീണെന്ന് പറഞ്ഞിട്ട്. പിന്നൊന്നും നോക്കിയില്ല, വണ്ടി എടുത്ത് നേരെ മാമൻ്റെ വീട്ടിലേക്ക് പോകുന്നു. ഇവിടെയാണ് നമ്മളെ ചെക്കനെ പാർക്ക് ചെയ്യാറുള്ളത്. വണ്ടിയിൽ ഫുൾ സാധനങ്ങളും സെറ്റാണ്. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ മച്ചാനെ വിളിച്ചിട്ടുണ്ടായിനി. ആളപ്പത്തേക്ക് അവിടെ എത്തി. പോണ വഴിക്ക് നമ്മളൊരു കുട്ടി സബ്സ്ക്രൈബർക്ക് ഒരു ഹൈ ബൈയും കൊടുത്ത് നേരെ വിട്ടു. ഞാൻ ചെല്ലുമ്പോൾ ആൾ നമ്മളെ കാത്തിങ്ങനെ നിൽക്കുക. ഇത് നമ്മളെ വേറൊരു മച്ചാൻ, അമിതാഭ് എന്നാ പേര്. ആളെ ഫ്രണ്ടിൻ്റെ വീടിനടുത്തുള്ള കേസാണ്. എന്തായാലും നായൽ വെള്ളത്തിൽ കിടക്കണേ. അതെ, ഈ കാണുന്ന കാട് കണ്ട, ഇതൊരു വെറും കാടല്ല, ഇതൊരു കിണറിൻ്റെ മറയാണ്. ഇതിലാണ് ആള് കിടക്കണത്. കിണറിന് രണ്ട് ഭാഗങ്ങളാ, മേലെ ഭാഗം താഴെ ഭാഗം. എന്നാൽ താഴെ ഭാഗം വഴി പോകാൻ ചെന്ന് നോക്കി. മഴ ആയതുകൊണ്ട് ആകെ വഴുക്കായിരുന്നു. ഒരു മരത്തിൻ്റെ കൊമ്പ പിടിച്ച് അങ്ങനെയൊക്കെ പറ്റി പിടിച്ച് മേലോട്ടാണ്ട് കയറി. താഴേക്ക് നോക്കിയപ്പോഴേ ആൾമറയില്ല, പടവില്ല, കുറേ പൊത്തുകളും മാളങ്ങളൊക്കെ മാത്രം, കുറേ വള്ളിയും. താഴേക്ക് നോക്കിയപ്പോൾ ഒരാൾ നമ്മളെയും കാത്തങ്ങനെ നിൽക്കുകയാണ്, ആരോ വരുന്നുള്ളൊരു പ്രതീക്ഷയല്ലേ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ടാസ്ക്. പട്ടി വീണത് പട്ടി പണിയാന്നറിയാം.
എന്നെ എനിക്ക് മനസ്സിലായി. അതാ ചോദിച്ചാ എന്നാ നോക്കിയെന്ന് പറയുന്നു.